ചോദ്യപേപ്പർ ചോരുന്നതിലൂടെ യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് പഠിച്ചു വരുന്ന കുട്ടികളുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയാണ്. പാർട്ടിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ വേണ്ടപ്പെട്ടവരുണ്ടാകാം. ഈ ആവർത്തിച്ച് ചോരുന്ന സന്ദർഭം എങ്ങനെയുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ചോദ്യപേപ്പർ ചോരുന്ന സമയത്ത് രാജ്യത്തെ ശിഥിലമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളാണ് ഇത്തരം ആഗ്രഹം വെച്ച് പുലർത്തുന്നത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിൽ ചോദ്യപേപ്പർ ചോർച്ച ചോർച്ചയോട് ചോർച്ചയാണ്. ഈ ചോർച്ചയ്ക്ക് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായ PS Gopakumar ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ച നിരന്തരം ഒരു ചോർച്ചയായി തന്നെ കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? അത്തരത്തിലൊരു സംശയം ഉന്നയിക്കേണ്ടതുണ്ടോ?
ചോദ്യപേപ്പർ ആവർത്തിച്ച് ചോരുന്നത് എന്തായാലും അങ്ങേയറ്റം പരിഹാസ്യമായൊരു നടപടിയാണ്. ചോദ്യപേപ്പർ ചോരുന്നതിലൂടെ യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് പഠിച്ചു വരുന്ന കുട്ടികളുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയാണ്. ഏതാണ്ട് 35-40 ലക്ഷം കുട്ടികൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ചോദ്യപേപ്പർ തന്നെ ചോർന്നാൽ തന്നെ അത് ഏതാണ്ട് 2.5 മുതൽ 4 ലക്ഷം വരെ വരുന്ന കുട്ടികളെയാണ് ബാധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ആവർത്തിച്ച് ചോദ്യപേപ്പറുകൾ ചോരുന്ന നടപടി ഒഴിവാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് സജീവമായിട്ട് ഇടപെടേണ്ടതാണ് എന്നാണ് ദേശീയ അധ്യാപക പരിഷത്തിന് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ, ചോദ്യപേപ്പർ ചോരുന്നതിൻ്റെ പിന്നിൽ പല ഘടകങ്ങളുണ്ടാകാം. ചോദ്യം തയ്യാറാക്കുന്ന അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ചോദ്യം ചോരാം, അതേപോലെ തന്നെ ചോദ്യപേപ്പറുടെ പ്രിന്റിംഗ് വേളയിലുണ്ടാകാം, അതേപോലെ തന്നെ ചോദ്യപേപ്പറിൻ്റെ ട്രാൻസ്പോർട്ടിംഗ് വേളയിൽ പലതരത്തിലുണ്ടാകാം. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഈ ചോദ്യപേപ്പർ ചോരുന്നത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ നിർഭാഗ്യവശാൽ ഈ ആവർത്തിച്ച് ചോരുന്ന സന്ദർഭം എങ്ങനെയുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ചോദ്യപേപ്പർ ചോരുന്ന സമയത്ത് അതിനോട് വിദ്യാഭ്യാസ വകുപ്പ് പുലർത്തുന്ന നിസ്സംഗത, പല കാര്യങ്ങളിലും വേണ്ട ഗൗരവത്തോടു കൂടി ഉത്തരവാദിത്തമുള്ളവരെ കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ വിദ്യാഭ്യാസ വകുപ്പിന് കഴിയുന്നില്ല. അപ്പോൾ അത് പല ഘടകങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ചോദ്യപേപ്പറിന്റെ നിർമ്മാണ ഘട്ടത്തിലോ മറ്റ് ഇതിന്റെ വിതരണ ചുമതലയുള്ള ഏജൻസികളുടെയൊക്കെയോ തലപ്പത്തോ അതിന്റെ സംഘാടനത്തിലോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന ഘട്ടങ്ങളിലൊക്കെ തന്നെ പാർട്ടിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ വേണ്ടപ്പെട്ടവരുണ്ടാകാം എന്നുള്ളതാണ് അന്വേഷണം തൃപ്തികരമായി നടക്കാത്തതും കുറ്റവാളികളെ യഥാർത്ഥത്തിൽ പുറത്തു കൊണ്ടുവരാത്തതുമെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ ചോർച്ചയിൽ പരിഷത്ത് എന്താവശ്യമാണ് ഉന്നയിക്കുന്നത്? ഏത് അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്?
അല്ല, പരീക്ഷയിലെ സുതാര്യമായ അന്വേഷണം സംസ്ഥാന ഏജൻസികൾ തന്നെ നടത്തട്ടെ. ഇപ്പോൾ സംസ്ഥാനത്തെ സ്കൂൾ പരീക്ഷയിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമൊന്നും ആവശ്യപ്പെട്ട കാര്യമില്ല. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആത്മാർത്ഥതയാണ് ഇതിൽ പ്രധാനം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം ഞങ്ങൾ ഇന്നത്തെ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിന്റെ ചോദ്യപേപ്പറിൽ നമ്മുടെ രാജ്യത്തിന്റെ വികലമായ ഭൂപടം ഉൾപ്പെട്ടു. അത് അങ്ങേയറ്റം ഗൗരവമുള്ള കാര്യമാണ്. അത് രാജ്യവിരുദ്ധ ശക്തികൾ അല്ലെങ്കിൽ രാജ്യത്തെ ശിഥിലമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളാണ് ഇത്തരം ആഗ്രഹം വെച്ച് പുലർത്തുന്നത്. അപ്പൊ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വികലമായ ഭൂപടം നമ്മുടെ കുട്ടികളിലേക്ക്, ഏതാണ്ട് 4 ലക്ഷം വരുന്ന കുട്ടികളിലേക്ക് എത്തി എന്നുള്ളത് അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അതില് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. കാരണം അത് രാജ്യവിരുദ്ധ ശക്തികളുടെ ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ഇത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കുത്തഴിഞ്ഞ നിലയിൽ തന്നെയാണോ നിലനിൽക്കുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിലെ ഈ പ്രഖ്യാപനങ്ങൾക്കും പ്രഘോഷണങ്ങൾക്കും അപ്പുറം യാഥാർത്ഥ്യത്തിലെ അതുമായിട്ട് ബന്ധമില്ല. കാരണം പല പ്രഖ്യാപനങ്ങളും ജലരേഖയായിട്ട് മാറുന്നു. സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ നടത്തിപ്പുകാരുടെയോ കെടുകാര്യസ്ഥത ഒക്കെ ഈ സംഭവങ്ങളിൽ നിഴലിക്കുന്നുണ്ട്.
ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുൾ ആഘോഷം നടക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെ വിദ്യാഭ്യാസ മേഖല പൊതുമണ്ഡലത്തിൽ അപമാനിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പോൾ ദേശീയ അധ്യാപക പരിഷത്ത് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിൽ അദ്ദേഹത്തെ ട്രോളാനോ അപമാനിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പൊതുമണ്ഡലത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് പുനഃപരിശോധിക്കാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുന്നണി നേതൃത്വവുമാണ് തയ്യാറാകേണ്ടത്. ഞങ്ങൾ അതിനകത്ത് അഭിപ്രായം പറയാൻ ആളല്ല, ഉദ്ദേശിക്കുന്നില്ല.
ഈ ചോർച്ചയ്ക്ക് പിന്നിൽ ഈ ഗവൺമെന്റിന്റെ, അതായത് ഈ ഇടതുപക്ഷത്തിന്റെ ആരെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ടോ?
അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല എങ്കിൽ പോലും ചോദ്യപേപ്പറിന്റെ നിർമ്മാണത്തിന് നിയുക്തരാകുന്ന അധ്യാപകർ ബഹുഭൂരിഭാഗവും ഈ ഭരണകക്ഷി താല്പര്യമുള്ളവരാണെങ്കിൽ അല്ല അവരുടെ നോമിനികളാണ്. അതുപോലെ തന്നെ ഈ ചോദ്യപേപ്പർ വിതരണത്തിന്റെ ചുമതലയുള്ള BRCകളായാലും SSK ആയാലും ഡയറ്റ് ആയാലും ഇവിടെയൊക്കെ ഉള്ളത് സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തെ അനുകൂലിക്കുന്ന അധ്യാപകരും അവരുടെ അധ്യാപക സംഘടനയുടെ നോമിനികളുമാണ്. അപ്പോൾ അവർക്ക് ഈ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.
എന്തായാലും ഈ ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഭരണാനുകൂല സംഘടനയിൽപ്പെടുന്ന അധ്യാപകരോ ഉദ്യോഗസ്ഥരോ ആണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി, സമൂഹത്തിന് നിരക്കാത്ത വിധത്തിലുള്ള പ്രവൃത്തി നടത്തുന്നത് എന്നതാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.